നിലവിൽ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുള്ള ആളുകളും അതേപോലെ തന്നെ ഇനിയിപ്പോൾ പുതുതായിട്ട് സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ വേണ്ടി ആലോചിക്കുന്ന ആളുകളും, അത് ഓൺ ഗ്രിഡ് ആയിക്കോട്ടെ, ഓഫ് ഗ്രിഡ് ആയിക്കോട്ടെ, അതോ ഹൈബ്രിഡ് ആയിക്കോട്ടെ, ഏത് സിസ്റ്റം ആണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനൊരു പ്രത്യേക കാരണമുണ്ട്, അതെന്താണെന്ന് ഞാൻ അവസാനം പറയാം. അപ്പോൾ ഇപ്പോൾ സബ്സിഡി സ്കീമിൽ കേരളത്തിൽ തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തിൽ നോടടു അടുത്ത് ആളുകൾ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാപി നിലവിൽ ഓൾറെഡി സ്ഥാപിച്ച ആളുകളും ഇനി സ്ഥാപിക്കാൻ വേണ്ടി പോകുന്ന ആളുകളും നമ്മൾ ഈ പവർ പ്ലാന്റുകളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ നമുക്കുണ്ടാവണം. അത് മാത്രമല്ല, നമ്മൾ ഇത് പറയാനുള്ള കാരണം നമ്മുടെ കേരളത്തിലെ ഇപ്പോൾ നിലവിൽ ഇത്തരത്തിലുള്ള സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാ ഒരു സോളാർ വിപ്ലവം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ കേരളത്തിൽ തന്നെ ആയിരത്തിലധികം രജിസ്റ്റേർഡ് ആയിട്ടുള്ള വെൻഡേഴ്സ് നമ്മുടെ എം എൻ ആറിൻ്റെ സൈറ്റിൽ കയറി നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഇത്രയും ആളുകൾ ഉണ്ടെങ്കിൽ പോലും അതിലൊരു പത്ത് ശതമാനം വെൻഡേഴ്സ് മാത്രമാണ് വളരെ കൃത്യമായിട്ട് അതൊരു പാഷനായിട്ട് അല്ലെങ്കിൽ അതൊരു സർവീസായിട്ട് അതിനെ കാണുന്നുള്ളൂ. മറ്റ് പല വെൻഡേഴ്സും, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, മറ്റ് പല വെൻഡേഴ്സും അതൊരു ബിസിനസ്സായിട്ട് കാണുമ്പോഴും നമ്മൾ നമ്മളൊരു കൺസ്യൂമർ എന്ന നിലയിൽ നമ്മളതിൻ്റെ നമ്മുടെ വീട്ടിൽ സ്ഥാപിക്കുന്ന സോളാർ പവർ പ്ലാന്റിൻ്റെ ഗുണനിലവാരം നമ്മൾ കൃത്യമായിട്ടും അതിലുപയോഗിക്കുന്ന കമ്പോണൻസ്, അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ചിലപ്പം കുറച്ചൊരു ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, പക്ഷേ ഇതെല്ലാം നമ്മൾ വളരെ കോഷ്യസ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ ഓരോ നിലവിൽ ഓൾറെഡി ചെയ്ത ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ ചെയ്തിട്ടുള്ളത്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു സോളാർ പവർ പ്ലാന്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കൊരു ഉദാഹരണമായിട്ടൊരു on grid സോളാർ സിസ്റ്റം എടുക്കാം. ഓൺ ഗ്രിഡ് സോളാർ സിസ്റ്റത്തിൻ്റെ പ്രധാനപ്പെട്ട കമ്പോണൻസ് അതിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ നിരവധി ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പോണൻ്റാണ് പി വി മൊഡ്യൂൾസ്, സോളാർ പാനലുകൾ, അതേപോലെ തന്നെ ഇൻവേർട്ടറുകൾ, അത് സ്ട്രിങ് ഇൻവേർട്ടർ ആവാം, മൈക്രോ ഇൻവേർട്ടർ ആവാം. പിന്നീട് വരുന്നതാണ് അതിൻ്റെ എർത്തിങ്, എത്ര എർത്തുകളാണ്, എർത്തിങ് എത്ര എണ്ണം കൊടുക്കുന്നുണ്ട്. എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. പിന്നീട് വരുന്നതാണ് അതിൻ്റെ വയറിങ്, വയറിങ്ങിൽ ഉപയോഗിക്കുന്ന വയറുകൾ, അത് ചെയ്യുന്ന രീതി, ഓരോന്നും വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ ലൈറ്റ്നിങ് അറസ്റ്ററിൽ ഉപയോഗിക്കുന്ന കേബിള്, അതിൻ്റെ എർത്തിങ് എങ്ങനെയാണ്, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ കൃത്യമായിട്ട് ഒരു ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു കൺസ്യൂമർ എന്ന നിലയിൽ നമ്മൾക്കും ഒരു ധാരണ കൃത്യമായിട്ടുണ്ടാകണം. പ്രധാനപ്പെട്ട കമ്പോണൻസ് പി വി മൊഡ്യൂളാണ് ഒന്ന്. പി വി മൊഡ്യൂളിൻ്റെ സെലക്ഷൻ, പി വി മൊഡ്യൂള്, അതായത് നമ്മുടെ സോളാർ പാനലുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോളാർ പാനലുകൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് പാനലുകൾ ചൂസ് ചെയ്യുക, അതുപോലെ നല്ല ബ്രാൻഡ് ചൂസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറയുന്നില്ല, ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടറിൻ്റെ സെലക്ഷൻ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ പി വി മൊഡ്യൂൾ ഉപയോഗിക്കുന്നതിന് അതിന് കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഇൻവേർട്ടർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ പല ആളുകൾക്കും ചെയ്തു വരുന്ന ഒരു ഒരു അബദ്ധമായിട്ട് വരുന്ന ഒരു കാര്യം, പാനലുകളെല്ലാവരും ടോപ്പ് കോൺ പാനലുകൾ വെക്കുന്നുണ്ട്. പക്ഷേ അതിന് കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഇൻവെർട്ടർ അല്ല അവിടെ വെക്കുന്നത്. പലതും അതിൻ്റെ ഇൻപുട്ട്, അതായത് നമ്മൾ സോളാർ പി വി മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ട് മാക്സിമം കറണ്ട് പീക്ക്, ഇപ്പം ടോപ്പ് കോൺ പാനലുകളൊക്കെ ആണെങ്കിൽ പതിമൂന്നിന് മേലെ അല്ലെങ്കിൽ പതി പീക്ക് അവറിൽ പതിനഞ്ച് പതിനാറ് ആംബിയർ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ആ അത്രയും ആംബിയർ ഇൻപുട്ട് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇൻവെർട്ടറുകൾ അവിടെ സെറ്റ് ചെയ്യണം. മിക്ക ഇൻവെർട്ടറുകൾക്കും അതിൻ്റെ അകത്തുള്ള M P P T twenty ആംബിയറിന് ആണെങ്കിലും പഴയ പാനലുകൾക്ക് വേണ്ടിയിട്ട് അവരത് ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് റേഞ്ചിൽ സെറ്റ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പം തന്നെ, ഇൻവെർട്ടർ വാങ്ങുമ്പം തന്നെ, നമ്മൾ ഈ ഇൻവെർട്ടർ സെലക്ട് ചെയ്യുമ്പം തന്നെ നമ്മൾ കൃത്യമായിട്ട്, അതായത് അതിൻ്റെ ഇൻപുട്ട് ഡാറ്റാ ഷീറ്റ് കൃത്യമായിട്ട് നോക്കുക. അപ്പോൾ അതിൽ ഇൻപുട്ട് ആംബിയറോ ട്വൻറ്റി ആംബിയറോ പതിനാറ് ആംബിയറൊക്കെ വരുന്ന ഇൻവെർട്ടർ നമ്മൾ പ്രിഫർ ചെയ്യുക. പിന്നെ അത് മിക്ക ഡെയിൻ്റെ ഒക്കെ ഇൻവെർട്ടർ ഇരുപത് ആംബിയറിൻ്റെ തന്നെയാണ് ഇൻപുട്ട് കറണ്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ടോപ്പ് കോണിന് കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഇൻവെർട്ടറാണ്. പിന്നീട് ഇതേപോലെ തന്നെ മറ്റൊരു ഇൻവെർട്ടർ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇൻവെർട്ടർ അതിൻ്റെ വാറണ്ടി, അതുപോലെ തന്നെ സർവീസ്. നമ്മുടെ ഏരിയയിൽ കൃത്യമായിട്ട് സർവീസ് കിട്ടുന്ന ബ്രാൻഡ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ മൈക്രോ ഇൻവെർട്ടറിൻ്റെ കേസിൽ മൈക്രോ ഇൻവെർട്ടർ എല്ലാവരും അതൊരു മൊണോപ്പൊളി ആയിട്ട് നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് എൻഫേസ്. എൻഫേസിൻ്റെ മൈക്രോ ഇൻവെർട്ടറാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ latest model I Q eight P എന്ന് പറഞ്ഞ മോഡലുണ്ട്. അപ്പം ഇവിടെ ഒരു ഇവിടെ പല ആളുകളും പല വെൻഡേഴ്സും ചെയ്യുന്ന ഒരു ഒരു അബദ്ധം എന്ന് പറയുന്നത്, നമ്മളൊരു അഞ്ച് കിലോ വാട്ട് സിസ്റ്റം ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പം ഒരു ഒരു micro inverter I Q eight പിൻ്റെ maximum output വരുന്നത് നാനൂറ്റി എൺപത് വാട്ട്സാണ് അതിൻ്റെ. അതിൽ നമ്മൾ എത്ര വാട്ട്സിൻ്റെ പാനൽ കൊടുത്താലും, ഇപ്പം അറുന്നൂറ് വാട്ട്സിൻ്റെ പാനൽ കൊടുത്താലും നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് ഇൻവെർട്ടറിൻ്റെ പീക്ക് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ നാനൂറ്റി എൺപത് വാട്ട്സാണ്. അപ്പം നമ്മൾ സാധാരണ പലയിടത്തും നമ്മൾ പഴയ സ്ട്രിങ് ഇൻവെർട്ടർ വെക്കുന്ന പോലെ ഇപ്പം അഞ്ഞൂറ്റി എൺപത് വാട്ട്സിൻ്റെ ഒമ്പത് പാനലാണ്. ഇപ്പം സാധാരണ അഞ്ഞൂറ് വാട്ട്സാണെങ്കിൽ പത്ത് പാനൽ അഞ്ച് കിലോ വാട്ടിൻ്റെ സിസ്റ്റം വെക്കുമ്പോൾ നമ്മൾ സ്ട്രിങ് വെക്കുമ്പോൾ വെക്കാറുണ്ട്. പക്ഷേ പലയിടത്തിലും മൈക്രോ ഇൻവെർട്ടർ വെക്കുന്ന കേസിൽ ഇതേ സെയിം മെത്തേഡാണ്. ഒൻപത് പാനൽ, ഇപ്പോൾ ടോപ്കോൺ പാനൽ വെച്ചിട്ട് ഒൻപത് പാനൽ വെക്കും, ഒൻപത് ഇൻവെർട്ടർ വെക്കും. അപ്പോൾ അവിടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഔട്ട്പുട്ട് ഒരിക്കലും ഫൈവ് കിലോ വാട്ടിലേക്ക് നമുക്ക് വരില്ല. അതായത് നാനൂറ്റി എൺപത് ഇൻറ്റു ഒൻപത് എന്ന് പറയുമ്പോൾ നമുക്ക് ഏതാണ്ട് നാലായിരത്തി സംതിങ്ങേ വരുന്നുള്ളൂ, അതായത് ഫോർ പോയിൻറ്റ് സംതിങ്ങേ വരുന്നുള്ളൂ. അപ്പോൾ അവിടെ ഫലത്തിൽ ഒരിക്കലും നമുക്കത് അഞ്ച് കിലോ വാട്ട് സിസ്റ്റമായിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് പരമാവധി പത്ത് പാനൽ പത്ത് ഇൻവെർട്ടർ വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഏതാണ്ട് അതിൻ്റെ ഒരു ലോസും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ടൊരു നാലായിരത്തി എണ്ണൂറ് ആ ഒരു റേഞ്ചിലേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് മൈക്രോ ഇൻവെർട്ടർ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു കാര്യം കൃത്യമായിട്ട്. കാരണം ഒരു മൈക്രോ ഇൻവെർട്ടറിന് മാക്സിമം ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ എത്ര വാട്ട്സിൻ്റെ പാനൽ വെച്ചാലും അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ പീക്ക് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ നാനൂറ്റി എൺപതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പം അതിൻ്റെ അതിലപ്പുറം വന്നു കഴിഞ്ഞാൽ ക്ലിപ്പിംഗ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് അത് കാൽക്കുലേറ്റ് ചെയ്ത് കൃത്യമായിട്ടുള്ള എണ്ണം അവിടെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ പാനൽ വെക്കുന്ന സ്ട്രക്ചർ. ഇപ്പം നമ്മളൊരു ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ജനറേഷനിലേക്ക് കൈമാറേണ്ട ഒരു സിസ്റ്റം എന്നുള്ള രീതിയിൽ ഇതിനെ കൺസിഡർ ചെയ്യുമ്പോൾ നമ്മളതിനെ ഒരു പാനലുകൾ സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ സ്ട്രക്ചറിങ്ങിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്ട്രക്ചറിങ്ങിന് പരമാവധി നമ്മൾ ടാറ്റ ജി ഐ പൈപ്പുകൾ തന്നെ ഉപയോഗിച്ച് സ്ട്രക്ചർ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മളവിടെ വെൽഡ് ചെയ്യുന്ന ഏരിയയിൽ നമുക്ക് ജി ഐൻ്റെ, അതായത് ജി ഗാൽവനൈസ്ഡിൻ്റെ പെയിൻറ്റ് കിട്ടും, ജി ജി പി ജി പിയുടെ പെയിൻറ്റിങ് കിട്ടും. അപ്പോൾ ആ കോട്ടിങ് അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ആ ഒരു റെസ്റ്റിങ് നമുക്കവിടെ തടയാൻ വേണ്ടി പറ്റും. പിന്നീട് നമ്മൾ നന്നായിട്ട് പെയിൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, മിക്ക ആളുകളും പാനലുകൾ സെൽഫ് സ്ക്രൂ യൂസ് ചെയ്തിട്ടാണ് അവിടെ കണക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ സെൽഫ് സ്ക്രൂവിൻ്റെ കാര്യത്തിൽ ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ അഞ്ചോ ആറോ ഏഴോ വർഷം കഴിയുമ്പോൾ ഇത് മഴയും വെയിലൊക്കെ കൊണ്ട് അതിൻ്റെ വാഷറൊക്കെ പോയി അതിൻ്റെ അതിലൂടെ പൈപ്പിൻ്റെ അകത്തേക്ക് വെള്ളം ഇറങ്ങുകയൊക്കെ ചെയ്യും. അത് സാവകാശം ഒരു അവിടുന്ന് ലൂസായി പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഒരു ഒരു കാറ്റൊക്കെ വരുന്ന സമയത്ത് പാനൽ മൊത്തം എടുത്തിട്ട് പോകും. അപ്പം ആ ഒരു കേസിൽ നമുക്ക് വാറണ്ടിയും കിട്ടില്ല, ഒന്നും കിട്ടില്ല. അപ്പോൾ ആ ഒരു കേസിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എൽ ക്ലാമ്പ് ഉപയോഗിച്ചിട്ട് നമ്മളവിടെ എൽ ബോൾട്ട് ബോൾട്ട് ഉപയോഗിച്ചിട്ട് നട്ടും ബോൾട്ടും ഇട്ടിട്ട് അവിടെ സ്ക്രൂ ചെയ്ത് വെക്കുക. അപ്പോൾ അതൊരിക്കലും അത് പോകുന്നില്ല. നമ്മൾ കറക്റ്റായിട്ട് അവിടെ ബോൾട്ട് ഉപയോഗിച്ച് ചെയ്യുക. അത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാ വയറിങ്ങും വയറിങ് സ്ട്രക്ചറിൻ്റെ അവിടെ മേലെ നമ്മൾ പുറത്ത് വെക്കുന്ന അവിടെയുള്ള എല്ലാ വയറും നമ്മൾ സ്റ്റീലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ടാഗ് ഉപയോഗിക്കുക, പി വി സി ടാഗ് ഉപയോഗിക്കാതെ, കാരണം വെയിലൊക്കെ കൊണ്ട് നിൽക്കേണ്ടതാണ്. അപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ടാഗ് ഉപയോഗിച്ചിട്ട് നമ്മളത് എല്ലാം കൃത്യമായിട്ടത് ഡ്രസ്സ് ചെയ്യുക. അപ്പോൾ അതാണ് സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതിൻ്റെ വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ വയറിങ് ഉപയോഗിക്കുന്ന വയറിങ്ങിന് ഉപയോഗിക്കുന്ന കേബിളുകൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഡി സി കേബിളുകൾ ഉപയോഗിക്കുമ്പോൾ പരമാവധി വളരെ ലെങ്ത് രണ്ട് നിലയുടെ മുകളിൽ നിന്നൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഫോർ എം എമ്മിന് പകരം അവിടെ സിക്സ് എം എമ്മിൻ്റെ കേബിൾ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അതുപോലെ തന്നെ അവരത് കൃത്യമായിട്ടത് ഉപയോഗിക്കുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഞാൻ ഉറപ്പ് വരുത്തണം എന്ന് പറയുന്നത് ചില ആളുകൾ ഫോർ ഫോർ സിക്സ് എന്ന് പറയുന്നു, ഫോർ അവിടെ യൂസ് ചെയ്യുന്നു, ആ രീതിയിലൊക്കെ ചെയ്യുന്നു. പല സ്ഥലങ്ങളിലും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, എല്ലാവരും അല്ല, അങ്ങനെയൊക്കെ. അപ്പോൾ അത് നമ്മളത് കൃത്യമായിട്ടത് ഉറപ്പ് വരുത്തണം. പിന്നീട് അതേപോലെ എ സി കേബിളുകളും നല്ല ഗേജുള്ള കേബിളുകൾ യൂസ് ചെയ്യുക. എ സി കേബിൾ അധികം ദൂരം നമുക്ക് ആവശ്യം വരുന്നില്ല. പിന്നെ അടുത്തത് നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എർത്തിങ്. എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുന്നത് നമ്മൾ പ്രധാനമായിട്ടും ഒരു മിനിമം ഏറ്റവും മിനിമം നാല് എർത്തിങ് എങ്കിലും നമ്മൾ ഈ സിസ്റ്റത്തിന് കൊടുക്കണം. ആ നാല് എർത്തിങ് എവിടെ കൊടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. പല ആളുകളും, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ അതാണ്. അതായത് നമ്മുടെ എർത്തിങ് നമ്മൾ മെയിനായിട്ട് കൊടുക്കേണ്ടത് ഒന്ന് നമ്മുടെ ലൈറ്റ്നിങ് അറസ്റ്ററിൻ്റെ എർത്താണ്, അത് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണം. രണ്ടാമത്തെ മുകളിൽ നിന്ന് വരുന്ന രണ്ട് എർത്തിങ് ആണ്. ഒന്ന് ലൈറ്റ്നിങ് അറസ്റ്റർ. ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുക. കോപ്പർ ബൗണ്ടഡ് ആയിട്ടുള്ള ലൈറ്റ്നിങ് അറസ്റ്റർ ഉപയോഗിക്കുക. മൾട്ടി സ്പൈക്കോ യൂണി സ്പൈക്കോ എന്ത് വേണം ഉപയോഗിക്കാം. അതുപോലെ തന്നെ അവിടെ ഉപയോഗിക്കുന്നത് ഇപ്പം കോപ്പർ വയർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്, പക്ഷേ റേറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫിഫ്റ്റി എം എമ്മിൻ്റെ അലുമിനിയം കേബിളൊക്കെ ഉപയോഗിക്കാം. ഈ അലുമിനിയം കേബിൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അവിടെ ശ്രദ്ധിക്കണം, പല ആളുകളും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് വരുന്ന ഇപ്പോൾ ലൈറ്റ്നിങ് അറസ്റ്ററിൻ്റെ അവിടെ നിന്ന് വരുന്ന അലുമിനിയം കേബിള് നേരെ കൊണ്ടുവന്ന് നേരെ ഡയറക്റ്റായിട്ട് നമ്മൾ എർത്തിങ്ങിലേക്ക് കൊടുക്കുകയാണ്, മണ്ണിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ സംഭവം ഈ അലുമിനിയം മണ്ണുമായിട്ട് പ്രവർത്തിച്ചിട്ട് ആ അത് ദ്രവിച്ച് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ കോണ്ടാക്റ്റ് ഒന്നും അവിടെ ഇല്ലാതെ ലൈറ്റ്നിങ് വരുന്ന സമയത്ത് എർത്തിങ് കൃത്യമായിട്ട് അവിടെ നടക്കില്ല. അപ്പോൾ അത് പല ആളുകളും അങ്ങനെ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ആ ചെയ്തത് നിങ്ങൾ മാറ്റി സ്ഥാപിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലുമിനിയം കേബിൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അലുമിനിയം കേബിൾ മണ്ണിൽ അല്ലെങ്കിൽ വെള്ളവും ഇതൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യാത്തൊരു ഏരിയയിൽ നമ്മുടെ, അതായത് ഡി സി ഡി ബിൻ്റെ ഒക്കെ താഴെയായിട്ട് ചെറിയൊരു കോപ്പറിൻ്റെ കോപ്പറിൻ്റെ ഒരു ബെഞ്ച് പോലെയുള്ള ഒരു ഇതിലേക്ക് കൊണ്ടത് ഘടിപ്പിക്കുക. അതിനുശേഷം ആ ബെഞ്ചിൽ നിന്ന് താഴോട്ട് പോകുന്നത് കോപ്പർ വയർ തന്നെ ഉപയോഗിക്കാം. പിന്നീട് ഈ ബെഞ്ച്, ആ എർത്ത് ബെഞ്ച് എന്ന് പറഞ്ഞാൽ അതൊരു കോപ്പർ കണ്ടന്റ് ആണ്. അപ്പോൾ ഈ കോപ്പറും കുറേ കഴിയുമ്പോൾ ക്ലാവൊക്കെ പിടിക്കും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി അവിടെ നമുക്ക് ടിന്നിൻ്റെ ഒക്കെ കോട്ടിങ് അവിടെ ചെയ്യാം. അപ്പോൾ അത് ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു, അതിനൊന്നും വലിയ ചിലവൊന്നും വരുന്നതല്ല. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ, കാരണം ഇത് വളരെ ചിന്തിക്കുക, നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് വേണ്ടുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ലൈറ്റിംഗ് അറസ്റ്റർ അലുമിനിയം കേബിൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പല ആളുകളും ഡയറക്റ്റ് ആയിട്ടത് മണ്ണിലേക്ക് കുഴിച്ചിട്ടിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ അവർ വെൻഡേഴ്സ് അത് കുഴിച്ചിട്ട് അത് വാങ്ങി അവർ പൈസ വാങ്ങി പോകും. പിന്നീട് പല മിക്ക ആളുകളും സർവീസിന് വിളിച്ചാൽ പോലും വരില്ല. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ രീതിയിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. കാരണം മണ്ണിലേക്ക് ഡയറക്റ്റ് അലുമിനിയം കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നീട് അടുത്ത സ്ട്രക്ചറിങ്ങിൽ നിന്ന് വരുന്ന വയർ. ഈ സ്ട്രക്ചറിങ്ങിൽ നിന്ന് രണ്ടാമത്തെ എർത്ത് എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറിങ്ങിൽ നിന്ന് വരുന്ന എർത്താണ്. അപ്പോൾ ആ സ്ട്രക്ചറിങ്ങിൽ നിന്ന് വരുന്ന എർത്ത് അത് കോപ്പറിൻ്റെ കേബിൾ ഒരു പത്ത് ഇതിൻ്റെയൊക്കെ കേബിൾ ഉപയോഗിക്കുന്നതാണ്. കോപ്പർ തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഒന്നുകിൽ കോപ്പർ കോപ്പർ കമ്പി ഉപയോഗിക്കുക, അല്ലെങ്കിൽ അലുമിനിയമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ തന്നെ അത് അത്യാവശ്യം ഗേജുള്ള അലുമിനിയം ഉപയോഗിക്കുക. അത് സെപ്പറേറ്റ് ആയിട്ട് ഗ്രൗണ്ട് ചെയ്യുക. അലുമിനിയം അലുമിനിയം കേബിളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ അതിൽ ഒരു കോപ്പർ റോഡ് വെച്ച് അവിടെ വന്ന് ഇത് കണക്ട് ചെയ്യുക. ഈ നമ്മൾ എർത്ത് ബെഞ്ചൊക്കെ ചെയ്യുന്ന പോലെ സെയിം നമ്മൾ അലുമിനിയം ഈ ലൈറ്റിംഗ് അറസ്റ്റർ ചെയ്ത അതേപോലെ തന്നെ അവിടെ നിന്ന് കോപ്പർ ഇട്ട് താഴോട്ട് കൊണ്ടുപോകാം, മണ്ണിലേക്ക് കോപ്പർ കൊണ്ടുപോകുന്ന രീതിയിലേക്ക് ചെയ്യാം. പിന്നീട് അതേപോലെ തന്നെ അതിന് ടിന്നിൻ്റെ ഒരു കോട്ടിങ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അതും കാര്യം അവിടെ സെയിം ആയി. അടുത്ത രണ്ടെണ്ണം വരുന്നത്, ഒന്ന് നമുക്ക് എ സി ഡി ബിൻ്റെയും അതുപോലെ തന്നെ എ സി ഭാഗത്ത് നിന്ന് എ സി കറണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു എർത്തിങ് ആണ്. അതായത് എ സി ഡി ബി, അതുപോലെ തന്നെ ഇൻവേർട്ടർ, പിന്നെ മീറ്റർ, ഇതിനെല്ലാം കൂടെ കൂടി നമ്മളൊരു ബെഞ്ച് വഴി അങ്ങനെ കൊടുക്കാം, അതിൽ തെറ്റില്ല. അപ്പം അത് സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് കൊടുക്കാം. നമ്മളതിൽ എല്ലാം കൂടെ കൂടി ഒരു ബെഞ്ചായിട്ടാണ് സാധാരണ ആൾക്കാർ കൊടുക്കുക. അത് നമ്മൾ ശ്രദ്ധിക്കുക. ഈ ബെഞ്ചിന് ഇതേപോലെ തന്നെ ടിന്നിൻ്റെ കോട്ടിങ് കൂടെ കൊടുത്താൽ അത് ഫർദറായിട്ട് ഈ ക്ലാവ് പിടിക്കുന്നതിൽ നിന്ന് നമുക്ക് തടയാനും കഴിയും. അടുത്ത ഒരു എർത്തിങ് എന്ന് പറഞ്ഞാൽ ഡി സി ഡി ബിൻ്റെ ഭാഗത്തു നിന്നുള്ള ഡി സി ഡി ബിൻ്റെ surge protector S P D ഉണ്ടാവും. ആ എസ് പി ഡിൻ്റെ ഔട്ടായിട്ടാണ് ഒരു എർത്ത് വേണ്ടത്. പല ആളുകളും ചെയ്യുന്നത്, മൂന്ന് എർത്തിങ് കൊടുക്കുന്ന ആളുകൾ ചെയ്യുന്നത്, ചില ആളുകൾ എ സി ഡി ബിയും ഡി സി ഡി ബിയും കൂടെ ഒന്നിച്ച് ബെഞ്ചിൽ എർത്ത് ബെഞ്ചിൽ കണക്ട് ചെയ്ത് കൊടുക്കും. അതിനേക്കാളും ഡേഞ്ചറായിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ, ഞാനിത് പറയാൻ കാരണം അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്തല്ല പല സ്ഥലത്തും സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവർ സ്ട്രക്ചറിങ്ങിൽ നിന്ന് വരുന്ന എർത്ത് നേരെ എസ് പി ഡിൻ്റെ ലേക്ക് കൊടുക്കുന്നു. അതായത് സ്ട്രക്ചറിങ് വരുന്ന എർത്ത് സെപ്പറേറ്റ് ആയിട്ട് പോകേണ്ടതാണ്. അപ്പോൾ അത് ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് ഡി സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സിലേക്ക് കയറ്റി അവിടുത്തെ എസ് പി ഡിയിലേക്ക് എസ് പി ഡിൻ്റെ ഔട്ട് എർത്തിങ് കൊടുക്കുന്ന ഔട്ടിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് അടുത്ത ചെയ്യുന്നതെന്ന് വെച്ചാൽ, എന്നിട്ട് അത് രണ്ടും കൂടി ആ എസ് പി ഡി എന്നുള്ള, അതായത് ഡി സി ഡി ബിന്ന് പോകുന്ന എർത്തിങ്ങിൻ്റെ കൂടെയാണ് ഈ ലൈറ്റ്നിങ് സോറി സ്ട്രക്ചറിൻ്റെ എർത്തും കൂടെ വിടുന്നത്. അപ്പം അതിന് പകരം നമ്മൾ അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് നോർമലി ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് ഒരു ഒരു സ്ഥലത്ത് ചെയ്ത് വെച്ചതെന്ന് പറഞ്ഞാൽ ഈ സ്ട്രക്ചറിങ്ങിൽ നിന്ന് വരുന്ന ഈ വയറ് നേരെ എസ് പി ഡിയിലേക്ക് കയറ്റി. അപ്പോൾ നാല് എർത്ത് അവരോട് ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നാല് എർത്ത് നാല് കുഴി കുഴിച്ചു. എന്നിട്ട് അവർ ചെയ്തത് രണ്ട് നമ്മുടെ ലൈറ്റിംഗ് അറസ്റ്റർ സെപ്പറേറ്റ് പോയി, എ സിൻ്റെ ഭാഗത്തുനിന്ന് ഒരെണ്ണം പോയി, പിന്നെ ഡി സി ഡി ബിക്കും A C D B D C D ബിക്ക് ഡി സി ഡി ബിന്ന് രണ്ട് വയറാണ് ഡി സി ഡി ബിയിലേക്ക് കൊടുത്തത്. എന്നിട്ട് എസ് പി ഡി എന്ത് ചെയ്തു, ഡി സി ഡി ബിയിലേക്ക് കണക്ട് ചെയ്തു. അതായത് എല്ലാം കൂടെ. അപ്പോൾ അങ്ങനെ അവിടെ നാല് എർത്ത് നാല് കുഴി ഉണ്ടെന്നല്ലാതെ നാല് കുഴിയുണ്ട്, അതിൻ്റെ രണ്ട് എർത്തും കൂടെ ജോയിൻ ചെയ്തിട്ട് എസ് പി ഡിയിലേക്ക് കൊടുത്തു. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പല ആളുകളും അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം സ്ട്രക്ചറിങ്ങിൽ എപ്പോഴും ഇടിമിന്നലേൽക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നമ്മൾ ഈ മഴക്കാലത്തൊക്കെ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ വെച്ച് നമുക്ക് വളരെയധികം ഇടിമിന്നലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ സ്ട്രക്ചറിങ്ങിൽ നിന്ന് വരുന്ന സ്ട്രക്ചറിങ്ങിൽ നമ്മൾ അവിടുന്ന് വരുന്ന എർത്തിങ് അത് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തില്ലെങ്കിൽ അത് നേരെ നമ്മൾ ഡി സി ഡി ബിയിലേക്കാണ് കൊടുക്കുന്നത്. സപ്പോസ് ഡി സി ഡി ബിയിൽ എന്തെങ്കിലും എക്സസ് കറണ്ട് വരുന്ന വെച്ചാൽ നമ്മൾ വേനൽക്കാലത്ത് കേബിൾ വഴി വരുന്ന, അതായത് പ്രൊഡക്ഷൻ്റെ സമയത്ത് വരുന്ന സർജ് കറണ്ടാണ് ഡി സി ഡി ബിയിൽ വരാൻ സാധ്യത കൂടുതലായിട്ടുള്ളത്. ഇത് മഴക്കാലത്ത് അല്ലെങ്കിൽ ഈ മഴ ഇടിമിന്നലൊക്കെ ഉള്ള സമയത്ത് ഇതിൻ്റെ ഫ്രെയിമിലൊക്കെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ സ്ട്രക്ചറിങ്ങിൽ ഉണ്ടാകുന്ന ഇടിമിന്നൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കറണ്ട് നേരെ വന്ന് അത് നേരെ നമ്മൾ ഡി സി ഡി ബിയിൽ എസ് ബി ഡിയിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ എസ് ബി ഡി ചിലപ്പം കത്തിപ്പോകാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പല ആളുകളും ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും അത് ചെയ്യരുത്. അത് നിങ്ങളെ കൃത്യമായിട്ട് ഉറപ്പ് വരുത്തണം. നമ്മൾ ഇവരെ മാത്രം വിശ്വസിക്കരുത്, നമ്മളും അത് ഉറപ്പ് വരുത്തുക. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ വയറിങ് ഈ കൃത്യമായിട്ട് കണക്ഷൻ കൊടുക്കുക, നമ്മൾ ഡി സി കേബിളുകൾ കൃത്യമായിട്ട് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി നമുക്ക് എം സി ഫോർ കണക്ടറുകൾ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തുള്ള വയറിങ് വളരെ കൃത്യമായിട്ട് വയറിങ് നമ്മൾ ഈ ഓരോ എ സി ഡി ബിയിലും ഡി സി ഡി ബിയിലൊക്കെ ഉള്ള വയറിങ്ങിന് നമ്മൾ അവിടെ ബനാന ക്ലിപ്പുകൾ ഉപയോഗിച്ചിട്ട്, അല്ലാതെ നമ്മൾ വയറ് തിരിച്ചിട്ട് അവിടെ കയറ്റി വെച്ച് സ്ക്രൂ ചെയ്യരുത്. കാരണം അവിടെ മിക്കപ്പോഴും ലൂസ് കോണ്ടാക്ട് ഉണ്ടാക്കി അവിടെ ഒരു ഷോർട്ട് ഷോർട്ട് സർക്യൂട്ടൊക്കെ ആവാനുള്ള സാധ്യത, ലൂസ് കോണ്ടാക്ട് ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ സ്പാർക്കൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ബനാന ക്ലിപ്പുകൾ ഉപയോഗിച്ച്, ബനാന ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ക്ലിപ്പ്, അതിൻ്റെ അറ്റത്തൊരു ക്ലിപ്പ് നമ്മൾ അത് ക്ലിം ക്രിമ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ വളരെ സേഫായിട്ട് വളരെ വൃത്തിയായിട്ട് നിൽക്കും. അതിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മളും കൂടെ ശ്രദ്ധിക്കണം. അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആളുകളും ശ്രദ്ധിക്കുക, നമ്മളും കൂടെ അത് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഈ വരുന്ന മുകളിൽ മുകളിൽ നിന്ന് വരുന്ന ഈ എല്ലാ പൈപ്പുകളും നമ്മൾ അത്യാവശ്യം നല്ല പൈപ്പുകൾ തന്നെ ഉപയോഗിക്കുക. വയറിംഗ് പൈപ്പുകൾ നല്ല പൈപ്പുകൾ തന്നെ ഉപയോഗിക്കുക. കാരണം ഇത് വെയിലത്ത് കിടക്കുന്നതാണ്. അപ്പോൾ അത് നല്ല പൈപ്പുകൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ ഈ ലൈറ്റ്നിങ് അറസ്റ്റർ ഈ ഫിഫ്റ്റി എം എമ്മിൻ്റെ അലുമിനിയമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇനി എന്താണെങ്കിലും അത് ഒരു പ്രോപ്പറായിട്ട് പൈപ്പ് വഴി ഇറക്കുക. കാരണം ഇതിങ്ങനെ വെയിലത്ത് കിടക്കുന്നതാണ്, വെയിലത്തും മഴയത്തും കിടക്കുന്നതാണ്. അപ്പോൾ അത് കൃത്യമായിട്ടൊരു പൈപ്പ് വഴി ഇറക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് വളരെ ചെറിയ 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 കാര്യങ്ങളാണ്. പിന്നെ ഇത് കൂടാതെ നമ്മൾ A C D B, D C D B ഒക്കെ ഉണ്ട്. എ സി ഡി ബിയും ഡി സി ഡി ബിയും ഒക്കെ നമുക്ക് എ ബി ബി അല്ലെങ്കിൽ ഹവൽസ് ഇങ്ങനെയുള്ള കമ്പനികൾ, എ ബി ബി ഒക്കെയാണ് കുറച്ചും കൂടെ നമുക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള കമ്പനികൾ. അപ്പോൾ അത്തരത്തിലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ ഉപയോഗിച്ചെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. ഇതിൻ്റെ ഓരോ കാര്യങ്ങളും, ഇതിൻ്റെ ഒരു ചെറിയ സ്ക്രൂ വരെ വളരെ ക്വാളിറ്റി ഉള്ളതായിട്ട് ആ ക്വാളിറ്റി നമ്മൾ കൃത്യമായിട്ട് ഉറപ്പ് വരുത്തണം. അപ്പം ആ ഒരു ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് കൺസിഡർ ചെയ്യേണ്ടതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ സോളാർ പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഏതൊരു വെണ്ടറിൻ്റെ അടുത്താണെങ്കിലും കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ ഐറ്റം വൈസ് ആയിട്ടുള്ള കൊട്ടേഷൻ വാങ്ങിക്കുക. അത് പല ആളുകളിൽ നിന്ന് വാങ്ങിക്കുക, പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുക. എന്നിട്ടൊന്ന് കമ്പയർ ചെയ്ത് പഠിച്ച് അതിനുശേഷം മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മളും അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ടത് സോളാർ പവർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമ്മുടെ ഇത് സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിലൂടെ നമുക്കൊരു ഗ്രീൻ എനർജീനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ ഒരു നമ്മുടെ അതിൻ്റെ ഒരു എൻവയോൺമെൻറ്റൽ റോള് നമുക്ക് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും കഴിയുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാവരും മന കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മളത് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാവർക്കും ഏതാണ്ട് ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇപ്പം ഇത്രയും കാലം നമ്മൾ പി വി പി വി മൊഡ്യൂളും അതുപോലെ ഇൻവെർട്ടർ മാത്രമാണ് ശ്രദ്ധിച്ചിരുന്നത്. പക്ഷേ ഇതിൻ്റെ ബാക്കി എല്ലാ ഇങ്ങനെയുള്ള മൈന്യൂട്ട് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ എർത്തിങ്ങിൻ്റെത്. ഈ എർത്തിങ് മൂന്ന് എർത്തൊക്കെ കൊടുക്കുമ്പോൾ ഇനി നാല് എർത്ത് കൊടുത്താലും അത് കൃത്യമായിട്ട് കൃത്യമായിട്ട് കൊടുക്കേണ്ട രീതിയിലാണ് കൊടുക്കുന്നത് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. കാരണം ഇന്നത്തെ ആ ഒരു വളരെ സങ്കടകരമായ ഒരു കാര്യമായിരുന്നു. നാല് എർത്ത് കൊടുത്തു കൊടുത്തു പക്ഷേ ഇതെല്ലാം കൂടി സെയിം മൂന്ന് എർത്തിൻ്റെ എഫക്റ്റാണ് ചെയ്തത്. അപ്പോൾ ആ രീതിയിൽ ആരും ചെയ്യാതിരിക്കുക. ഒരു ഇതേപോലെയുള്ള മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.